നമസ്കാരം. എല്ലാ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ ഹൈറിച്ചിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്ന മുന്നേയുള്ള വീഡിയോകളൊക്കെ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ഈ വീഡിയോ കാണാൻ ചെയ്യാൻ വേണ്ടി വന്നത് കാരണം ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഞാൻ തന്നെ മൂന്നാലഞ്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഹൈറിച്ചിനെ പറ്റി വളരെ മോശമായിട്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും. ഹൈറിച്ചിൻ്റെ ഓണേഴ്സായവർ മുങ്ങി, ലീഡേഴ്സ് മുങ്ങി, അവരെ അറസ്റ്റ് ചെയ്തു, ഇവരെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. സത്യം മാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്ന വാർത്തകളൊന്നും നൂറ് ശതമാനം കറക്റ്റല്ല. ഹൈറിച്ചിൻ്റെ വെബ്സൈറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്, അപ്ഡേറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കേസൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ബഹുമാനപ്പെട്ട കോടതിയാണ് ഏതൊരു പ്രതികളും എന്താ ചെയ്യേണ്ടതെന്ന് ഒക്കെ ചെയ്യുന്നത് കോടതിയാണ് ചെയ്യുക. മാധ്യമങ്ങളോ മറ്റുള്ള സ്ഥാപനങ്ങളോ ഒന്നുമല്ല. ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല. മാധ്യമം എന്ന് പറഞ്ഞാൽ നമ്മളെ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ മാധ്യമങ്ങളും. അപ്പോൾ നമ്മളതിനെപ്പറ്റി ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ബഡ്സ് ആക്ടിൽ ഉള്ളൊരു കമ്പനിയാണെങ്കിൽ അത് കോടതിയാണ് പറയുന്നത്. അങ്ങനെ ബഡ്സ് ആക്ട് എന്ന് പറഞ്ഞിട്ട് കമ്പനിക്ക് നേരെ ഒന്നും വന്നിട്ടില്ല. അതൊക്കെ ലീഗലായിട്ട് ഇനി കോടതി തീരുമാനിക്കും. ബഹുമാനപ്പെട്ട കോടതിയാണ് തീരുമാനിക്കുന്നത്, അല്ല പുറത്തിരിക്കുന്ന ആൾക്കാരല്ല. ഈവൻ ഞാൻ പോലുമല്ല, ഞാനൊന്നുമല്ല. ഞാനതിനകത്ത് വെറും ഒരു ഒരു എന്താ പറയുക, ഒരു കാശിക്കാരൻ. അത് ഒരുപാട് വിഷമമുണ്ട്. അപ്പം നമ്മൾ നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ചിരുന്ന അതുപോലെ ഒന്നല്ല ഭക്ഷണം കഴിക്കുന്നത്. കാരണം നമുക്ക് അതിനുള്ള ഹൈ ഹൈറിച്ചിൻ്റെ ചെറിയൊരു വരുമാനം കൊണ്ടായിരുന്നു ജീവിച്ചു പോയത്. അപ്പോൾ അതില്ല. അപ്പോൾ അതുകൊണ്ട് സ അതിനേക്കാളും നോർമലായിട്ടുള്ള ഫുഡും കാര്യങ്ങളും നമ്മൾ ചിലവും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകണം. കാരണം നമുക്കൊരു പത്ത് ദിവസം കൊണ്ട് നമ്മൾ ഹൈറിച്ചിൻ്റെ കാശ് നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ട് highrich കാശ് തന്നു. നമ്മൾ ക്രിസ്മസിന് ഒരു കുഴപ്പമില്ലായിരുന്നു. അതങ്ങനെ ഈശോ കച്ചവടം ഒരു മാസമായിട്ട് ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. നമ്മുടെ പുതിയ വർഷം ജനുവരി, കുറച്ച് വിഷമമായി ഇങ്ങനെ. അപ്പം ഇന്ന് ഒന്നാം തീയതി അല്ലേ, ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഫെബ്രുവരി ഒന്നാം തീയതി. അപ്പം ഈ ഫെബ്രുവരി ഒന്നാം തീയതി കോടതിക്ക് കൊടുക്കാനുള്ള അപേക്ഷ ഹൈറിച്ചിൻ്റെ കമ്പനിയിൽ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നമ്മൾ ഹൈറിച്ചിലിരിക്കുന്ന എല്ലാ ഫാമിലിയും ധൈര്യമായിട്ടിരിക്കുക. കാരണം നമുക്കൊരാൾ തരാ എന്ന് പറഞ്ഞ കാശ്, ഒരു ഉദാഹരണമാണ്, തരാ എന്ന് പറഞ്ഞ കാശ് ചിലപ്പം അയാൾ യാത്ര മധ്യത്തിൽ വൈകി മൂന്ന് മണിക്ക് തരാന്ന് പറഞ്ഞ കാശ് യാത്ര മധ്യത്തിൽ വൈകിപ്പോയാൽ ഒരു ആറ് മണി ഏഴ് മണി വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടും ആൾ വരാതിരിക്കുമ്പോൾ നമ്മൾ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ലേ, അദ്ദേഹം ഒന്നും പറ്റാതെ നമ്മളടുത്ത് ആ പൈസയും കൊണ്ട് ആളെത്തിപ്പെടണം എന്ന്. അതേപോലെ നമ്മൾ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മളെ കമ്പനിക്ക് ഒന്നും സംഭവിക്കരുത്, highrich എന്ന് പറഞ്ഞ കമ്പനിക്ക് ഒന്നും സംഭവിക്കരുത്. കാരണം ഒരുപാട് ആൾക്കാരുടെ ജീവിതം പോണതല്ലേ അതിൻ്റെ അകത്ത്. ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് വ്യക്തികളുണ്ട്. ഈ വ്യക്തികൾ ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാവും, നമ്മളറിയാതെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ടാവും, ഈ കമ്പനി എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, ഒന്നും പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ. പിന്നെ അതിനകത്ത് നമ്മൾ പർച്ചേസ് ചെയ്തതിൻ്റെയൊക്കെ ബില്ല് നമ്മൾ ഓൺലൈനിൽ നിന്ന് എടുക്കാൻ പറ്റും, അതൊക്കെ എടുത്ത് വെക്കുക. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതൊക്കെ നമ്മളൊരു ബില്ലൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നത് നല്ലതല്ലേ. അതിപ്പോൾ അറിയില്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ highrich ഫാമിലിയിലുള്ള നിങ്ങളെ സുഹൃത്തുക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയുന്നവർ പറഞ്ഞു തരും. അപ്പോൾ നമ്മളത് അറിയാത്തവർക്കും കൂടി നമ്മളത് പഠിച്ചതിന് ശേഷം മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കുക. പിന്നെ ഹൈറിച്ചിൻ്റെ അറിയാ എന്താ പറയണേ, സാധാരണക്കാരായ ആൾക്കാർ തന്നെ നമ്മളെല്ലാവരും. അപ്പോൾ നമ്മളെപ്പോലത്തെ ആൾക്കാരൊക്കെ ഒരുപാട് ടെൻഷനൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ എത്രയും ഒരു ആശ്വാസം പകരുക. കാരണം അവരോട് പറയുക, മനസ്സിലാക്കുക, എത്രയും പെട്ടെന്ന് ശരിയാവും, ശരിയാവണല്ലോ, ശരിയാവും. അതാണ് നമ്മൾ നമ്മളെല്ലാവരും മനസ്സിൽ എത്രയും പെട്ടെന്ന് ശരിയാവും എന്നാണ്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് highrich തിരിച്ചു വരും. അപ്പം നമ്മളിതുവരെ ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി സഹായം ചെയ്ത കമ്പനി നമ്മളിൽ നിന്നും അകന്നു പോകുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ആവരുത്. നമ്മൾ നമ്മൾ ആ കമ്പനിയെ ചേർത്ത് പിടിക്കുക തന്നെ വേണം. കാരണം ഈ highrich ഫാമിലിയിൽ കാശ് കൊടുത്ത് പർച്ചേസ് ഇത് വാങ്ങിച്ച ആൾക്കാർക്കൊക്കെ അറിയാം കമ്പനി അങ്ങനെയായിരുന്നു നമ്മളെല്ലാവരും കൊണ്ടുനടന്നത്.
അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുക, പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുക. നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മളല്ല തീരുമാനിക്കുന്നത്. കോടതിയിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ കമ്പനിയെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ കമ്പനി മോചിതനാവും. അപ്പോൾ കമ്പനി നമുക്ക് വീണ്ടും പിന്നെ നമ്മൾ കൊണ്ടു നടക്കേണ്ട നമ്മളെ കമ്പനിയാണ്, നമ്മളെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്ന ഒരു കമ്പനി നമ്മളെ കയ്യിൽ തിരിച്ചു വരട്ടെ എത്രയും പെട്ടെന്ന്. എത്രയും പെട്ടെന്ന് നമുക്ക് highrich എന്ന് പറയുന്ന ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്ന കമ്പനി നമ്മളെ കയ്യിലേക്ക് വീണ്ടും തിരിച്ചു വരും എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി ഹായ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം. കാരണം ഇത് എനിക്കറിയില്ല, ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ എന്ന് പറഞ്ഞാൽ വ്യക്തമായി എൻ്റെ മൈക്കിന് ചെറിയ പ്രോബ്ലം ഉണ്ട്. ഒന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉള്ളതിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോകുന്നു. നമ്മളെല്ലാവരും ഉള്ളതിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തൽക്കാലം പിടിച്ച് നിൽക്കുക. കാരണം വീണ്ടും ഞാൻ അതിലേക്ക് തന്നെ വരികയാണ്. കാരണം ഇത് പറഞ്ഞ് പറഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ മനസ്സിലുള്ളതാണ് ഇതൊക്കെ ഞാൻ പറയണത്. അല്ലാണ്ട് എനിക്ക് വേറെ ആരുടെയും കൺസൾട്ട് ചെയ്യാറൊന്നുമില്ലല്ലോ. കാരണം നമ്മൾ തന്നെ ചിന്തിക്കാറോ, നമുക്ക് തന്നെ ഈ ഒരു കാര്യത്തെപ്പറ്റി മനസ്സിലാക്കി വരുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത് ആരും. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. കമ്പനി ഉയർത്തെഴുന്നേറ്റ് വരും ഉറപ്പായിട്ടും.